ചന്ദനമരത്തെക്കുറിച്ച് കുറേ അഭ്യൂഹങ്ങൾ നിലവിലുണ്ട്.
ഒരു കൃഷി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഇത് വെച്ചുപിടിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണ പോലെ ഇതിൻ്റെ പകുതി പൈസ സർക്കാർ എടുക്കുന്നില്ല. അങ്ങനെ കൊടുക്കുന്നത് അത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ഒരിക്കലും ഇതിന് ഈ പറയുന്ന ഒറിജിനൽ വില കിട്ടിയാൽ.
നിയമവിരുദ്ധമാണ്, ഒറിജിനൽ വില ലഭിക്കത്തുമില്ല. ഏറ്റവും നല്ല കൂടിയ ചന്ദനമാണെങ്കിലാണ് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയെന്ന് പറഞ്ഞാൽ അത് ഒരു കിലോയുടെ വിലയാണ് പറഞ്ഞത്.
സൻഡാലം ആൽബം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന മറയൂർ ചന്ദനത്തിൻ്റെ തൈയാണ്.
നമസ്കാരം, Thalayolaparambu ഇലെ ആർ കെ ഓർഗാനിക് ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇന്നിവിടെ വന്നിരിക്കുന്നത് നൂറോളം ചന്ദനമര തൈ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. Gallery of nature YouTube channel കൂട്ടായ്മയുടെ സംഘടനാ ലോഞ്ചിങ് ജനുവരി പതിനഞ്ചിന് നടക്കുകയാണ്. ആ ഫംഗ്ഷനിലേക്ക് വരുന്ന അതിഥികൾക്കും ആദരവ് കൊടുക്കാൻ വേണ്ടി ചന്ദനമര തൈകളാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും ഇവിടെയാണ് ഇപ്പോൾ ചന്ദന മരത്തൈ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ചന്ദനമരത്തൈയെക്കുറിച്ച് കുറേ അഭ്യൂഹങ്ങൾ നിലവിലുണ്ട്. അത് വളർത്താൻ പറ്റുമോ, അത് വിൽക്കാൻ പറ്റുമോ, അതിന് ഇനി എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ള വളരെ വിശദമായ ഒരു അവയർനെസ് ക്ലാസ് ആയിരിക്കും ഇന്ന് നമ്മൾ ആർ കെ രാധാകൃഷ്ണൻ ചേട്ടൻ, ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന് റിട്ടയർഡായ മനുഷ്യനാണ്, ഇദ്ദേഹം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്.
ഇന്നിപ്പം ഒരു കൃഷി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഇത് വെച്ചുപിടിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വെച്ചുപിടിപ്പിക്കുന്നതിന് സർക്കാർ അതിനെ പ്രോത്സാഹനം ചെയ്യുന്നുണ്ട്. ഇതിന് പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണ പോലെ ഇതിൻ്റെ പകുതി പൈസ സർക്കാർ എടുക്കുന്നില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് മാത്രമേ നമുക്കത് മുറിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വെച്ച് പിടിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് മുൻകൂർ മുൻകൂർ അനുമതി വാങ്ങണമെന്നില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഭൂമി ഭൂമിക്ക് യാതൊരു തരത്തിലുള്ള ഈ നിയന്ത്രണങ്ങളില്ലാത്ത, എന്ന് വെച്ചാൽ നൂറ് ശതമാനവും നമ്മളുടെ പട്ടയഭൂമിയായിരിക്കണം സർക്കാരിൻ്റെ.
പട്ടയഭൂമിയായിരിക്കണം, അതായത് സർക്കാരിൻ്റെ ഭൂമി. ഒരു വസ്തുവിൽ ചന്ദനമരം വളർന്നു നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൻ്റെ ആ സ്ഥലത്തെ ഫോറസ്റ്റിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നു, അവരൊന്ന് നോക്കുന്നു.
ഓക്കെ
ഈ പറഞ്ഞ കണക്ക് നേരെ നമ്മളവിടെ നിന്ന് മുറിച്ച് നമ്മളാണോ മറയൂരെത്തിക്കേണ്ടത് അതോ അവർ കൊണ്ടുപോകുമോ? ഈ അവർ കൊണ്ടുപോയാൽ തന്നെയും എത്ര നാളിനുള്ളിൽ ഇതവർ സെയിൽ ചെയ്ത് നമുക്കതിൻ്റെ പൈസ കിട്ടും എന്നുള്ളത് കൂടെ, കാരണം അതിനെക്കുറിച്ചുള്ളൊരു വിവരം അജ്ഞതയാണെന്നുള്ള ആൾക്കാർക്ക്.
ഓക്കെ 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 ആ അത് നമ്മളല്ല അത് ചെയ്യേണ്ടത്. അത് ആ കൺസേൺഡ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണത് ചെയ്യുന്നത്. അവരത് കൃത്യമായിട്ട് വന്ന് അത് അളന്ന് അത് മുറിച്ച് അതിൻ്റെ ഓരോ പീസായിട്ട് മുറിക്കുമ്പോഴും അതിനെല്ലാം നമ്പർ കൊടുത്തിട്ട് അത് ഇത് ഇവിടുന്ന് നമ്മൾ മറയൂർ കൊണ്ടുപോയി കഴിഞ്ഞാലും മറയൂർ അത് ആ ട്രീ ഫോം ചെയ്തെടുക്കാം. വെച്ചാൽ അത് പീസായിട്ട് അത് കറക്റ്റായിട്ട് ആ രീതിയിലാണ് അതിന് നമ്പർ കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഒരു പീസ് പോലും അത് നഷ്ടപ്പെടാത്ത രീതിയിലാണ് അത് അവിടെ എത്തിക്കുന്നത്. അതൊക്കെ അവിടുത്തെ ആ ഉദ്യോഗസ്ഥന്മാരുടെ കടമയിൽപ്പെട്ട കാര്യങ്ങളാണ്. ആ രീതിയിൽ കൃത്യമായിട്ട് മഹസർ തയ്യാറാക്കിയിട്ട് പല ആൾക്കാർക്കും ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്ന് വല്ല നഷ്ടം സംഭവിക്കുകയോ അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല. വളരെ കൃത്യമായിട്ട് അത് ഉദ്യോഗസ്ഥന്മാർ അത് വന്ന് അളന്ന് തൂക്കി ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. മറയൂർ എന്നിട്ടും അത് അതിൻ്റെ അളവും തൂക്കവും ഒക്കെ രേഖപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കത് ബോധ്യപ്പെടാവുന്നതുമാണ്. പിന്നെ എത്ര നാളിനുള്ളിൽ അത് കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് കാലതാമസം വരുന്നുണ്ട്. കാരണം ഇത് ചെല്ലുമ്പോൾ തന്നെ അത് ലേലത്തിന് വെക്കാൻ പറ്റത്തില്ല. ഈ ഡിമാൻഡ് അനുസരിച്ചാണ്. പലപ്പോഴും ആൾക്കാർ പറയും ഇത് നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ വില കിട്ടിയാലെന്ന് ചോദിക്കുന്നു. പക്ഷെ പുറത്ത് കൊടുത്താൽ നമുക്ക് ഈ പറഞ്ഞ വിലയൊന്നും കിട്ടാൻ പോകുന്നു. പുറത്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ പോലും വില കിട്ടാൻ പോകും. അത് ഓപ്പൺ മാർക്കറ്റിൽ ഈ സാധനം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് സർക്കാർ ഉടമസ്ഥതയിലുള്ളതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം വില. ഇപ്പോൾ അതിന് പതിനാറായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയുണ്ട് ഇതിന്, നല്ല ചന്ദനത്തിന്. അപ്പോൾ ഈ ചന്ദനത്തിന് പലതരത്തിലുള്ള കാറ്റഗറി ആയിട്ട് തരംതിരിച്ചു തരംതിരിച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിക്കാണ് നമുക്കൊരു പതിനയ്യാ പതിനാറായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വില കിട്ടാവുന്നുണ്ട്. അത് അതിൻ്റെ ആ പല കാറ്റഗറിയിലും പല വിലയാണ്. അപ്പോൾ ഏറ്റവും നല്ലതിനാണ് ഈ വില കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് അതേ വില തന്നെ കിട്ടുന്നത് പതിനാറായിരം വെച്ച് കിട്ടണമെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. പക്ഷേ അത് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അതിന് നമുക്ക് നല്ല വില കിട്ടാവുന്നതാണ്. പിന്നെ ഇത് ചെല്ലുമ്പോൾ തന്നെ അത് ആ രീതിയിൽ ഇത് ഒത്തിരി പ്രോസസ്സിങ് ഒത്തിരി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെട്ടിയൊരുക്കി അത് ലേലത്തിന് വെക്കുന്നെങ്കിൽ പെട്ടെന്ന് നടക്കുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട്, വെച്ചാൽ ഇതിൻ്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് മാത്രമേ അത് അവിടെ ലേലത്തിന് വെക്കുന്നുള്ളൂ. അല്ലാണ്ട് കൊണ്ടുവന്ന് എല്ലാം കൂടെ ലേലത്തിന് വയ്ക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നല്ല വില കിട്ടാതെ പോകും. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ ആ വില നിലവാരം അനുസരിച്ചിട്ട് തന്നെയാണ് അവിടെ ലേലത്തിന് വെക്കുന്നത്. അതുകൊണ്ടാണ് മറയൂരിൽ ഇത്രയധികം ഇതിന് ഡിമാൻഡ് ഉണ്ടാകുന്നത്. പിന്നെ ആൾക്കാർ ചോദിക്കും ഇത് പ്രൈവറ്റ് വ്യക്തികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും, കാരണം അതിന് അങ്ങനെ കൊടുക്കുന്നത് അത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ഒരിക്കലും ഇതിന് ഈ പറയുന്ന ഒറിജിനൽ വില കിട്ടിയല്ല.
നിയമവിരുദ്ധമാണ്, ഒറിജിനൽ വില ലഭിക്കത്തുമില്ല.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി ഒരു കാരണവശാലും അങ്ങനെയുള്ള ചന്ദനമരം വിൽക്കാനുള്ളവർ ഒരു കാരണവശാലും അത്തരത്തിലുള്ള എളുപ്പമാർഗത്തിൽ ഒരു കാര്യം ചെയ്യാതിരിക്കുക. അത് നിയമ വിധേയമല്ലെന്ന് മാത്രമല്ല, അത് ശിക്ഷാർഹവുമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇപ്പം ചേട്ടൻ പറഞ്ഞത് ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല കൂടിയ ചന്ദനമാണെങ്കിലാണ് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയെന്ന് പറഞ്ഞാൽ അത് ഒരു കിലോയുടെ വിലയാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മളിത് പുറത്തു കൊടുക്കാൻ അലൗഡല്ല.
നിയമം അനുശാസിക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ എത്ര രൂപയ്ക്കാണോ നമ്മൾ ഇവർ വിൽക്കുന്നത്, അത് എത്രയാണോ ഇവർ ലേലം ചെയ്ത് പോകുന്നത്, ആ പൈസയിൽ കിട്ടുന്ന ലഭിക്കുന്ന പൈസയിൽ നിന്നും സർക്കാർ ഇതിനു വേണ്ടി ചെലവാക്കിയ പൈസ, മുറിപ്പ്, അതിൻ്റെ ആയിട്ടുള്ള ആ എക്സ്പെൻസ് പ്ലസ് ടാക്സ്, ഇത് കഴിച്ചായിരിക്കും ബാക്കി പൈസ നിങ്ങൾ കിട്ടുന്നത്.
അതെ അതെ, ടാക്സ് കഴിച്ചുള്ള പൈസയാണ് കിട്ടുന്നത്.
പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ പക്കയായിരിക്കും. അതിൽ പിന്നെ ടാക്സോ കാര്യങ്ങളോ വേറെ ഒന്നും പോകത്തില്ല. ആരെയും കണക്ക് കാണിക്കേണ്ട കാര്യമില്ല. അത്രയും ജെന്യൂനായിട്ടാണ് അവർ സർക്കാർ ചെയ്യുന്നത്. സർക്കാരിൽ നിന്ന് തരുന്ന പൈസ പിന്നെ ഒരു കാല താമസം വരും. ചേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോൾ മൂന്ന് മാസമോ നാല് മാസമോ അതങ്ങനെ ഓരോ സമയം പോലെ ഇരിക്കും.
അതെ അതെ.
അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്കറിയേണ്ടത് ഈ ചന്ദന മരത്തൈ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി എന്താണ് അത് ചെയ്യേണ്ടത്, ആ ചന്ദന മരത്തൈയുടെ കൃഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചേട്ടൻ പറയും.
ഇതാണ് സന്താലം ആൽബം എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന മറയൂർ ചന്ദനത്തിൻ്റെ തൈയാണിത്. ഏതാണ്ട് ഒരു വർഷത്തെ പ്രായമുള്ള തൈകളാണ് ഉള്ളത്. ഇതിനോട് ചേർന്ന് നിൽക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ ഒരു സപ്പോർട്ടിങ് പ്ലാന്റായിട്ടാണ് നമ്മൾ പൊന്നാങ്കണ്ണി ചീര നടുന്നത്. ഇതിന് ഇതൊരു അർത്ഥപരാധ സസ്യമാണ്, സെമി പാരസൈറ്റ് എന്ന് പറയും. അപ്പോൾ സെമി പാരസൈറ്റ് ആയിട്ടുള്ള ഇതിന് ഏതെങ്കിലും ഒരു പ്ലാന്റ്സിൻ്റെ സപ്പോർട്ടോടുകൂടി നടുന്നതാണ് എപ്പോഴും നല്ലത്. ഇതുകൂടാതെ ഇത് പ്രാഥമിക ആ സമയത്ത്, ബേസിക് ആ സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള പൊന്നാങ്കണ്ണി ചീര നട്ടു കൊടുക്കേണ്ടത്. പിന്നീട് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചാൽ ഒരു എട്ടടി അകലത്തിലൊക്കെയാണ് സാധാരണ നടുന്നത്. നടുന്ന സമയത്ത് ഇപ്പം ഞങ്ങൾ പ്രത്യേക രീതിയിലാണ് ഇതിന് നമ്മളതിന് വേണ്ട അഡ്വൈസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നട്ടു കൊടു പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ. കാരണം നമ്മളിതിനകത്ത് ഭൂമി പവർ റൂട്ട് ഗാർഡ് പ്രീമിയം എന്ന് പറഞ്ഞാൽ മണ്ണിനെ കണ്ടീഷൻ ചെയ്യാനുള്ള ചില സാധനങ്ങൾ, അതുപോലെ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും കൂടെ ചേർത്തുകൊണ്ടുള്ള വളപ്രയോഗമാണ് ചെയ്യുന്നത്. സാധാരണ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ പിന്നെ ആട്ടും കാഷ്ടമോ ഒക്കെ ചേർത്തിട്ട് നടും, അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങൾ. അതിനോടൊപ്പം തന്നെ ഭൂമി പവർ റൂട്ട് ഗാർഡ് പ്രീമിയം ഇത് ബേസായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ പി എച്ച് റെഗുലേറ്റ് ചെയ്യുകയും ചെയ്യും, ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻസും കിട്ടും. കാരണം ഇതിന് മൈക്രോ ന്യൂട്രിയൻസ് ആയിരിക്കാം ഇത് പൊതുവേ മറ്റുള്ള പ്ലാന്റ്സിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് കൂടെ കൊടുക്കുമ്പോൾ അതിന് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒട്ടേറെ ഇപ്പോൾ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ഇപ്പം നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇതൊരു മെച്യൂർ ആകുന്നതെങ്കിൽ അൻപത് സെൻറ്റിമീറ്റർ വണ്ണം, അതാണ് മെച്യൂരിറ്റി ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട്. ഇത് ബ്രസ്റ്റ് ഹൈറ്റിൽ അൻപത് സെൻറ്റിമീറ്ററാണ്, നമ്മുടെ നെഞ്ചുയരത്തിൽ അൻപത് സെൻറ്റിമീറ്റർ വണ്ണമാണ് ഇതിൻ്റെ നമ്മൾ മെഷർ ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്കും അത്രയാവാൻ വേണ്ടി സാധാരണ രീതിയിൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വേണ്ടി വരുവാണെങ്കിൽ എന്തായാലും അതിൽ രണ്ടോ മൂന്നോ വർഷം മുൻപ് തന്നെ നമ്മൾ ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുമ്പോഴത്തേക്കും നല്ല റിസൾട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഗ്രോത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അതേ രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ ഇതൊരു എട്ടടി അകലത്തിൽ ആണ് സാധാരണ നടുന്നത്. അതിൻ്റെ നടുക്കായിട്ട് ഇപ്പം നാലടി അകലത്തിൽ വേറെ ഏതെങ്കിലും ഒരു സപ്പോർട്ടിങ് പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. സാധാരണ ഇപ്പം ഇതിനോട് ചേർന്ന് തന്നെ വെക്കാൻ പറ്റുന്ന ഒരു സാധനം തൊമരപ്പയറാണ്. തൊമരപ്പയർ നട്ടു കൊടുക്കാം. പിന്നെ അഗസ്തിച്ചീര, അത് നല്ലതാണ്. അതുപോലെ തന്നെ നെല്ലി, പിന്നെ കൊന്ന വർഗത്തിൽപ്പെട്ട സാധനങ്ങൾ, ഇത്തരത്തിൽ പല സാധനങ്ങളും നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഇടയ്ക്ക് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ നടും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന തുറസായ സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള ഗ്രോത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ റബ്ബർ തന്നെയാണെങ്കിലും ഒരു ആറോ ഏഴോ വർഷം കഴിയുമ്പോഴത്തേക്ക് വെട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു അതിൻ്റെ ഒരു പീരീഡിൽ കിട്ടുന്ന ഒരാദായം നമ്മൾ കണക്കാക്കുമ്പോൾ അതിലുമൊക്കെ വളരെ ലാഭകരമായിട്ട് നമുക്ക് ഈ ചന്ദന കൃഷി ഇനി ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഒരു നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നൊരു നല്ല കൃഷിയായിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞങ്ങൾ ഇന്നിവിടെ വന്നു. ഞങ്ങളുടെ മിഷൻ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. പതിനഞ്ചാം തീയതി നടക്കുന്ന gallery of nature YouTube channel കൂട്ടായ്മയുടെ നൂറ്റിയൊന്ന് കിടപ്പ് രോഗികൾക്കുള്ള കിറ്റ് വിതരണത്തിനും അതിൽ വരുന്നവരെ ആദരിക്കാനും വേണ്ടിയാണ് ചന്ദനത്തൈ എടുക്കാൻ ഇന്ന് ചേട്ടൻ്റെ നാട്ടിലേക്ക് വന്നത്. ഈ അൻപത്തൊന്ന് ചന്ദനത്തൈയും ഞങ്ങളുടെ ഈ വലിയ മിഷന് വേണ്ടി ചേട്ടൻ സൗജന്യമായി തന്നിരിക്കുകയാണ്. അതിന് ഈ ഒരു അവസരത്തിൽ ചേട്ടനോട് സംഘടനയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു, ഒപ്പം കടപ്പാടും.
Thank you.
ചന്ദനത്തൈയുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഏറ്റവും വലിയൊരു സഹായമാണ് ചേട്ടൻ ചെയ്തത്. മാത്രമല്ല ഈ ചന്ദനത്തൈയുടെ എല്ലാ വിശദമായിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ചന്ദനത്തൈ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ, ആവശ്യമുള്ളവർ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ഒന്നോ രണ്ടോ അഞ്ചോ അൻപതോ തൈക്ക് വേണ്ടിയൊന്നും ഓർഡർ ചെയ്തിട്ട് കാര്യമില്ല. ഇരുന്നൂറിന് മുകളിൽ തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നൂറിന് മുകളിൽ തൈ ഉണ്ടെങ്കിൽ അവർ പാഴ്സൽ ചെയ്യുന്നതാണ്. അഞ്ഞൂറോ ആയിരോ അഞ്ഞൂറിനോ ആയിരത്തിനോ മുകളിൽ തൈ ഉണ്ടെങ്കിൽ ഇവർ പറയുന്ന സ്ഥലത്ത് എത്തിക്കുന്നതാണ്. മാത്രമല്ല നടാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തരുന്നതുമാണ്. ആവശ്യമുള്ളവർ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. ബാക്കി മറ്റൊരു വീഡിയോയിൽ കാഴ്ചകളുമായിട്ട് കാണാം.